വനിതാ police ഉദ്യോഗസ്ഥരെ സ്ഥിരമായി ഫോണിൽ വിളിച്ച് അശ്ലീലം പറയുന്ന യുവാവിനെ police അറസ്റ്റ് ചെയ്തു. kazhakkoottam മേനംകുളം സ്വദേശി ജോസ് എന്ന 35-കാരനാണ് പിടിയിലായത്. kazhakkoottam ത്തെ വനിതാ ബറ്റാലിയനിൽ വിളിച്ച് അശ്ലീലം പറഞ്ഞതിനാണ് ഇയാളെ ഇത്തവണ പിടികൂടിയത്. പ്രതിയെപ്പറ്റി police പറയുന്നത് ഇങ്ങനെ: police യൂണിഫോം ഇട്ട വനിതകളാണ് ജോസിന്റെ വീക്ക്നെസ്. അവരുടെ നമ്പർ സംഘടിപ്പിച്ച് വിളിച്ച് അശ്ലീലം പറയുന്നതാണ് ഹോബി. അതിന് വലിപ്പച്ചെറുപ്പമൊന്നും പ്രശ്നമല്ല. ഉയർന്ന വനിതാ police ഉദ്യോഗസ്ഥരെയും വനിതാ ബറ്റാലിയൻ ഉദ്യോഗസ്ഥരെയും വിളിക്കും. ഇന്റർനെറ്റിൽ പരതി IG എന്നോ DYSP എന്നോ വ്യത്യാസമില്ലാതെ വനിതാ ഉദ്യോഗസ്ഥരുടെ നമ്പർ കണ്ടെത്തും. എന്നിട്ട് വിളിക്കും. ഫോൺ കട്ട് ചെയ്താലും ജോസ് തുടരെ തുടരെ വിളിക്കും. പൊറുതിമുട്ടി പോലീസിലെ പല ഉന്നത ഉദ്യോഗസ്ഥരും ജോസിന്റെ ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. എറണാകുളത്തെ മാളിൽ ജോലി ചെയ്യുന്ന ഇയാൾ കോട്ടയത്താണ് താമസം. kazhakkoottam സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽപ്പെട്ട ജോസ് ഇത്തരത്തിലുള്ള 20ഓളം കേസുകളിൽ പ്രതിയാണ്. പലതവണ ജയിൽവാസം അനുഭവിച്ചിട്ടും ഇയാൾ ശീലം മാറ്റിയിട്ടില്ല. ജയിലിൽ നിന്നിറങ്ങി പിന്നെയും വിളിക്കും. എറണാകുളത്തും തിരുവനന്തപുരത്തും മോഷണ കേസുകളും ഇയാൾക്കെതിരെയുണ്ട്. 2 തവണ police പിടികൂടിയപ്പോഴും ഇയാൾ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.